ഏതനാനേ ഒരു പൂ തരാമോ, ഏതനാനേ ഒരു കായ് തരാമോ.
നീ ഇവിടെ കായും പൂവൊക്കെ കൊടുത്തിരുന്നു, നീ വല്ലതും അറിയണ്ട.
പിന്നെ ഞാനെല്ലാം അറിയുന്നുണ്ട്.
നീ എന്താ അറിയണേ?
ഇപ്പൊ ഇന്ത്യയിലെ ട്രെൻഡിങ് നമ്പർ 1 ഞാനല്ലേ? ഒരു ഫോട്ടോ കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഇമേജ് ജനറേറ്റ് കൊടുക്കും. നിന്നെ ഒന്നും ആർക്കും വേണ്ട, എന്നെ മതി.
ഒരു ചൈനക്കാരൻ ഇറങ്ങിയിട്ടുണ്ട്, അത് നീ അറിഞ്ഞ?
ആര്? കൊറോണ?
കൊറോണ എന്നല്ല, Seedreams 4.0.
അതാരാ?
അതൊരു ജിന്നാണ് ബഹൻ. 2 സെക്കൻഡിനുള്ളിൽ 2K ultra sharp images create ചെയ്യാൻ പറ്റും. വിഷ്വൽ ഐഡന്റിറ്റി നിലനിർത്തും എന്നൊക്കെയാണ് പറയണത്. ഒരേ സമയം ഉപയോക്താവിന് 6 ഇമേജസ് വരെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും എന്നൊക്കെയാണ് ആൾ അവകാശപ്പെടുന്നത്. അവൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കൊക്കെ നല്ല പണി കിട്ടും.
അല്ല, ഇന്ത്യയിലെങ്ങനെ വന്നോ അത്?
ഇന്ത്യയിൽ ഇപ്പൊ വന്നിട്ടൊന്നും ഇല്ല. പക്ഷേ വന്ന് കഴിഞ്ഞ ഡിസൈനേഴ്സ് ഒക്കെ അവന്റെ പിന്നിലായിരിക്കും.
ഈ അമേരിക്കക്കാരുടെ മേലിൽ ഒരു ചൈനക്കാരനും കിടക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അടുത്ത അപ്ഡേറ്റിൽ പിടിക്കണം.
സമ്മതിക്കരുത്, നമുക്ക് പുതിയ അപ്ഡേറ്റ് ഉണ്ട്.
നല്ല കട്ടപ്പുറത്ത് കയറും.
ഓക്കെ.